നമസ്കാരം. യുഎസ് പ്രസിഡന്റ് ജോ ബൈഡന് മറവി രോഗമാണോ? ഈ വാർത്തകൾ ശരി തന്നെയാണോ? വീണ്ടും ലോകത്തിന് സംശയം. G7 വേദിയിൽ യുഎസ് പ്രസിഡന്റ് പ്രവൃത്തികളാണ് ഈ പ്രചാരണത്തെ വീണ്ടും ശക്തിപ്പെടുത്തുന്നത്. G7 സമ്മേളനത്തിനിടെ പ്രചരിക്കുന്ന ബൈഡന്റെ രണ്ട് വീഡിയോകളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇങ്ങനെ ഒരു ചർച്ചയ്ക്ക് കാരണമായത്. യുഎസിന്റെ പ്രസിഡന്റായി മറ്റൊരു ടേം കൂടി മത്സരിക്കാനുള്ള ജോ ബൈഡന്റെ ഫിറ്റ്നസിനെ കുറിച്ചുള്ള ചർച്ചകളാണ് ഇവിടെ നടക്കുന്നത്. വിമർശകരും നിരീക്ഷകരും ബൈഡന്റെ ശ്രദ്ധയെയും സന്നദ്ധതയെയും കുറിച്ച് ഏറെ ആശങ്ക പ്രകടിപ്പിക്കുകയാണ്. G7 ഉച്ചകോടിയിൽ യുഎസ് പ്രസിഡന്റ് സ്ഥലകാല വിഭ്രാന്തി ഉണ്ടായോ എന്നാണ് സംശയം തോന്നുന്നത്. ഇത്തരം ദൃശ്യങ്ങളാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. G7 സമ്മേളനത്തിനായി ഇറ്റലിയിലെ അപ്യൂലയിൽ എത്തിയ ബൈഡൻ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ജോർജ മെലോനിയെ സല്യൂട്ട് ചെയ്യുന്ന വീഡിയോ ആണ് ആദ്യം പ്രചരിച്ചത്. ബൈഡനെ സമ്മേളനത്തിലേക്ക് സ്വീകരിക്കുന്നതിനിടെ ബൈഡൻ മെലോനിക്ക് സല്യൂട്ട് നൽകുകയായിരുന്നു. ഇതിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും ഒട്ടേറെ പേർ രംഗത്തെത്തി. സമ്മേളനത്തിനിടെ ലോക നേതാക്കൾ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുമ്പോഴായിരുന്നു രണ്ടാമത്തെ അബദ്ധം. G7 ഉച്ചകോടിക്കിടെ യുഎസ് പ്രസിഡന്റ് ജോ ബൈഡൻ ഒപ്പമുണ്ടായിരുന്ന ലോക നേതാക്കളിൽ നിന്ന് അകന്നു പോകുന്നതായി ആ വീഡിയോയിൽ കാണിക്കുന്നു. ഇതോടെ സോഷ്യൽ മീഡിയയിൽ ഊഹാപോഹങ്ങളും ചർച്ചകളും ശക്തിപ്പെട്ടു. ഒരു സ്കൈ ഡൈവിംഗ് പ്രകടനത്തിനിടെ ബൈഡന്റെ ശ്രദ്ധ കുറച്ചു സമയം തെറ്റുന്നതായി ഈ വീഡിയോയിൽ കാണാം. പാരച്യൂട്ട് പാക്ക് ചെയ്യുന്ന ഒരു ഉദ്യോഗസ്ഥന്റെ നേരെ തിരിഞ്ഞ് അദ്ദേഹം തംസപ്പ് നൽകുന്നു. ബൈഡനെ നേതാക്കളുടെ ഗ്രൂപ്പിലേക്ക് തിരിച്ചുവിടാൻ ഇറ്റാലിയൻ പ്രധാനമന്ത്രി ഇടപെടുന്നതായും കാണാം. നേതാക്കൾ പാരച്യൂട്ട് പ്രകടനം വീക്ഷിച്ച ശേഷം ഫോട്ടോയ്ക്ക് പോസ് ചെയ്യാൻ തുടങ്ങുമ്പോഴാണ് ബൈഡൻ മറുവശത്തേക്ക് നടന്നു മാറുന്നത്. വീഡിയോ ദൃശ്യങ്ങൾ വ്യാപകമായി പ്രചരിച്ചതോടെ 81-കാരനായ ബൈഡന്റെ ആരോഗ്യനിലയെ സംബന്ധിച്ച അഭ്യൂഹങ്ങൾ വീണ്ടും ശക്തമായി. എന്നാൽ ഈ പ്രചരണത്തെ തള്ളുകയാണ് White House. White House senior deputy press secretary Andrew Bates ബൈഡനെ ന്യായീകരിക്കുന്നു. സംഭവങ്ങളുടെ ചിത്രീകരണം തെറ്റിദ്ധരിപ്പിക്കുന്നതാണെന്ന് അദ്ദേഹം കുറ്റപ്പെടുത്തി. അദ്ദേഹം സ്കൈ ഡൈവർമാരിൽ ഒരാൾക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുകയായിരുന്നു. തംസപ്പ് ചെയ്യുന്നതും കാണാം, ബേറ്റ്സ് എക്സിൽ കുറിച്ചു. G7 ഉച്ചകോടിക്കിടെ ബൈഡൻ ഉൾപ്പെട്ട അസാധാരണ നിമിഷം മാത്രമായിരുന്നില്ല ഈ സംഭവം. ഇതോടെ പഴയ കാര്യങ്ങളും ചർച്ച ചെയ്യപ്പെട്ടു. ഫ്രാൻസിലെ ചടങ്ങിനിടെ ഇരിക്കാൻ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടതും വൈറ്റ് ഹൗസിലെ ആഘോഷത്തിനിടെ വഴിതെറ്റിയതും ഉൾപ്പെടെ സോഷ്യൽ മീഡിയയിൽ ചർച്ചയിലെത്തി. അദ്ദേഹത്തിന്റെ ശാരീരികവും ബുദ്ധിപരവുമായ പരിമിതികളെക്കുറിച്ച് ലോകം പൊതുനിരീക്ഷണം നടത്തിയ ഒട്ടേറെ സംഭവങ്ങൾ അടുത്ത കാലത്ത് കണ്ടു. G7 വേദിയിൽ പ്രത്യേക ക്ഷണിതാവായി എത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ലോക നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തി. ബ്രിട്ടീഷ് പ്രധാനമന്ത്രി ഋഷി സുനക്, French president Emmanuel Macron, Ukraine president Vladimir Zelensky എന്നിവരുമായാണ് ഇന്ന് നരേന്ദ്രമോദി ചർച്ച നടത്തിയത്.
G7 ഉച്ചകോടിയുടെ ഔട്ട്റീച്ച് സെഷനിൽ പങ്കെടുക്കാനാണ് പ്രധാനമന്ത്രി ഇറ്റലിയിലെത്തിയത്. ജൂൺ 13 മുതൽ 15 വരെയാണ് ജി ഉച്ചകോടി നടക്കുക. ആഗോള സാമ്പത്തിക രംഗം, അന്താരാഷ്ട്ര വ്യാപാരം, കാലാവസ്ഥാ വ്യതിയാനം, റഷ്യ ഉക്രൈൻ യുദ്ധത്തിന്റെ പ്രത്യാഘാതങ്ങൾ, ഇസ്രയേൽ ഹമാസ് സംഘർഷം തുടങ്ങിയ സുപ്രധാന വിഷയങ്ങൾ ഉച്ചകോടിയിൽ ചർച്ച ചെയ്യും. G7 വേദിയിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയെ പ്രധാനമന്ത്രി ആലിംഗനം ചെയ്യുന്ന ചിത്രം സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലായി. നരേന്ദ്രമോദിക്ക് പുറമെ ഉച്ചകോടിക്കെത്തിയ മറ്റ് ലോക നേതാക്കളുമായും ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രത്യേകം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. നിർമ്മിത ബുദ്ധിയുടെ ധാർമ്മികതയെക്കുറിച്ചുള്ള സെഷനിലാണ് മാർപ്പാപ്പ പങ്കെടുക്കുന്നത്. Canada, France, Italy, Germany, Japan, UK, America എന്നീ രാജ്യങ്ങളാണ് G7 കൂട്ടായ്മയിൽ ഉൾപ്പെടുന്നത്.